അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ. പ്രിയമുള്ള സഹോദരീ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമദാനെക്കുറിച്ച് ഞാൻ ഓരോ ദിവസവും ഓരോ വ്ളോഗ് എൻ്റെ പരിമിതമായ പരിജ്ഞാനത്തിൽ നിന്ന്, അതാണ് ഒരു വ്യക്തി എന്തു കാര്യങ്ങളും പറയുക എന്നത് അയാളുടെ പരിജ്ഞാനത്തിൽ നിന്ന് തന്നെ പറ്റൂ, അല്ലേ? ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളും അറിവുകളുമാണ് നൽകിയിട്ടുള്ളത്. അറിവുകൾ മൂന്ന് തരത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നത്, ഒന്ന് കേട്ട് പഠിക്കുന്നത്, ഒന്ന് വായിച്ച് പഠിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അറിവുകളിൽ നിന്ന് പരിമിതമായ നിലക്ക് പരിശുദ്ധമായ ഈ റമദാൻ, ആ റമദാനിനെ കുറിച്ച് എന്തെങ്കിലും എൻ്റെ അറിവിൽ നിന്ന് മറ്റു സമൂഹത്തിന് ഗുണകരമായിരുന്നെങ്കിലോ എന്ന നിലക്ക് മാത്രമാണ് ഞാനത് ഉദ്ദേശിച്ചത്. പക്ഷേ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. പ്രേക്ഷകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അതിന് വളരെ റീച്ച് പോലും ഒന്നും ഉണ്ടായിരുന്നില്ല, അത് കേൾക്കാൻ ആളില്ല, അത് കാണാനാളില്ല. പിന്നെ ആർക്ക് വേണ്ടിയാണ് നമ്മൾ മരത്തോട് അല്ലെങ്കിൽ പുഴയോട് കടലിനോട് ഒക്കെ സംസാരിക്കുന്നത് പോലെ ആവുമ്പോൾ പിന്നെ നമ്മൾ എന്തിനാണത് പറഞ്ഞിട്ട് കാര്യം? എന്ത് കാര്യവും നമ്മൾ പറയുമ്പോൾ അത് കേൾക്കാനും അത് പകർത്താനും ഒക്കെ ആൾ വേണം, അല്ലേ? അപ്പോൾ അത് കേൾക്കാൻ പോലും ആരുമില്ല എന്ന് അനുഭവത്തിൽ നിന്ന് ബോധ്യമായപ്പോഴാണ് ഞാൻ പിന്നീട് ആ നോമ്പറിവുകൾ എന്ന എൻ്റെ പരമ്പരയായി തുടരാൻ ഉദ്ദേശിച്ച ആ പരിപാടി ഉപേക്ഷിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ നിങ്ങൾ ചെയ്യരുത്, ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് എന്തുകൊണ്ടെന്നാൽ ഇത് അള്ളാഹു അനുഗ്രഹിച്ച ആളുകൾക്ക് ഫലം ചെയ്യാലോ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഫലം ചെയ്യണമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സംഗതി പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇത് പറയുന്ന എനിക്കുമൊക്കെ നാളെ പരലോകത്ത് ഇതൊരു മുതൽക്കൂട്ടായിട്ട് ഈ പരിശുദ്ധമായ മാസം നമുക്ക് സാക്ഷി നിൽക്കുന്നതായിട്ട് വിശുദ്ധ ഖുർആനിലും അള്ളാഹുവിൻ്റെ റസൂലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് അനുകൂലമായിട്ട് സാക്ഷി നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. അപ്പം ഞാൻ പറയുന്നത് പ്രധാനമായിട്ടും നമുക്ക് ഒരു അതിഥിയാണ് യഥാർത്ഥത്തിൽ ഈ പരിശുദ്ധമായിട്ടുള്ള റമദാൻ. ആ അതിഥി നമ്മിൽ നിന്ന് വേർപെടുകയാണ്. ഇനി ആ അതിഥി തിരിച്ചെത്തുന്നതിന് ഒരു വർഷം കാത്തിരിക്കണം, അല്ലേ? അതുവരെ നാം ഉണ്ടാകുമോ എന്ന് പറയാൻ പറ്റില്ല. ആലോചിച്ച് നോക്കണം നമുക്ക്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു വചനമുണ്ട്. യഥാർത്ഥത്തിൽ ഈ നോമ്പും അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ചും ഒരു സത്യവിശ്വാസി അറിയുമായിരുന്നെങ്കിൽ എല്ലാ വർഷവും നോമ്പായിരുന്നെങ്കിൽ, അഥവാ 360 ദിവസവും നോമ്പായിരുന്നെങ്കിൽ എന്ന് അവരാഗ്രഹിക്കും, കൊതിക്കും. അത്ര വലിയതാണ് നോമ്പിൻ്റെ പ്രാധാന്യം, പ്രതിഫലം. ആലോചിച്ച് നോക്കൂ. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒടുക്കത്തെ പത്ത്, അതാണ് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വിരഹവേദനയുണ്ടാക്കുന്ന, വേർപാടുണ്ടാക്കുന്ന, അവൻ്റെ ഏറ്റവും അടുത്ത ഒരു ഉറ്റ മിത്രം, നോക്കണം, അവൻ്റെ ഒരു ഉറ്റ സുഹൃത്ത് അവനെ വിട പറയുകയാണ്. ഇനി ഈ സുഹൃത്തിനെ കണ്ടുമുട്ടാൻ കഴിയുമെന്ന് യാതൊരു ഉറപ്പുമില്ല നമുക്ക്. എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ നമുക്ക്? നമ്മൾ അടുത്ത കൊല്ലം വരെ ജീവിച്ചിരിക്കും ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ എത്രയെത്ര ഈ റമദാനിൽ പോലും ആദ്യമുണ്ടായിരുന്ന എത്രയെത്ര സുഹൃത്തുക്കളാണ് നമ്മളെ വിട്ടുപോയത്. അതുപോലെ ഇനി അടുത്ത കൊല്ലം ഈ മഹത്തായ മാസത്തെ അനുഭവിക്കുവാനും അതിൻ്റെ പുണ്യത്തെ കരഗതമാക്കുവാനും നമ്മളുണ്ടാകുമെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഏതെങ്കിലും ഒരു ശാസ്ത്രത്തിന്, ഒരു ഡോക്ടർക്ക്, ഒരു സമ്പന്നന് ആ അടുത്ത കൊല്ലം ഇനി ഉണ്ടാകും ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, പരിശുദ്ധമായ ഈ ഒരു മാസം നിങ്ങളിലേക്ക് വന്നു, എന്നിട്ട് നിങ്ങൾക്ക് പാപം പൊറുപ്പിക്കാനൊന്നും കഴിഞ്ഞില്ല. മാത്രമല്ല ആ റമദാനെ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടെ സ്വീകരിക്കാനും കഴിഞ്ഞില്ല. ഒടുക്കത്തെ പത്ത് എന്ന് പറഞ്ഞാൽ പണ്ടാറടക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ നോമ്പങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. ഓരോ മനുഷ്യനുമുള്ള, ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞത് എങ്ങനെ, ഇതൊന്ന് കഴിഞ്ഞ് ഉള്ളിൽ അവരത് പറയുന്നില്ല, ഉള്ളിലത് കരുതുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഇപ്പം നമ്മൾ അതിഥി 3 ദിവസം എന്ന് പറയുമല്ലോ, 3 ദിവസം കൊണ്ട് ചീയും അതിഥി എന്ന് സ്വാഭാവികമായിട്ടുള്ള ഒരു മഹൽവചനമുണ്ട്. നാലാമത്തെ ദിവസവും ആ അതിഥി വീട്ടിൽ തന്നെ നിന്നാൽ ആ അതിഥിയെ നമ്മൾ വേണ്ടത്ര മാനിക്കൊന്നുമില്ല എന്നതുപോലെ ഈ പരിശുദ്ധമായ റമദാന് നമുക്ക് ചീഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. 3 ദിവസം കൊണ്ടല്ല തന്നെ, തലോമ്പ് 3 കഴിഞ്ഞതോടുകൂടെ തന്നെ ഈ അതിഥി ചീഞ്ഞു നമ്മുടെ അനുഭവത്തിൽ. ഇനി എത്രയും പെട്ടെന്ന് ഇതൊന്ന് പോയി കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിലുള്ള 99%. എനിക്ക് വരെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ ക്ഷീണത്തിലൊക്കെ, ഈ പകലിൻ്റെ ക്ഷീണത്തിൽ, ചൂടിൻ്റെ ക്ഷീണത്തിൽ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്കുള്ള മനസ്സ് എന്ന് പറയുന്നത് മുനാഫിക്കിൻ്റെ മനസ്സാണ്. നോക്കണം, യഥാർത്ഥ കപട വിശ്വാസിയെക്കുറിച്ച് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ കപട വിശ്വാസിക്ക് ഈ അതിഥിയോട് എന്തുണ്ട്? ഉള്ളിൽ വലിയ വെറുപ്പുണ്ട്, പ്രത്യക്ഷത്തിൽ കാണിക്കുന്നില്ല എന്ന് മാത്രം. ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് നോമ്പ് നോക്കുന്നുണ്ട്, പക്ഷേ ഈ നോമ്പ് ഒന്നാണ്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു, പണ്ടാറടക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്നൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും ശ്രദ്ധിക്കണം, എന്ത്, നമ്മൾ മുനാഫിക്കായി തീർന്നിട്ടുണ്ടോ എന്ന്. തീർച്ചയായിട്ടും മുനാഫിക്കായിട്ടാണ് തീർന്നിട്ടുള്ളതെങ്കിൽ ആ നോമ്പിനെ അഥവാ ആ അതിഥിയെ സന്തോഷത്തോടു കൂടെ വരവേൽക്കുന്നത് പോലെ തന്നെ ആ അതിഥിയെ യാത്രയാക്കാനും നമുക്ക് കഴിയണം.
അതിന് യാത്രയയപ്പിൻ്റെ സമയമാകുമ്പോഴേക്ക് നമുക്ക് ഈ അതിഥിയോട് വെറുപ്പും പകയും ഒക്കെ ഉള്ളിൽ വെച്ച് പുലർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തിനാണ് ഇങ്ങനെ ഒരു നോമ്പ്, അല്ലേ? നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഈ നോമ്പ് വന്നതിന് ശേഷം എത്ര നുണ പറഞ്ഞിട്ടുണ്ട്? മുൻ മാസങ്ങളെ അപേക്ഷിച്ച് കൃത്യമായ എന്തെങ്കിലും സംഗതികൾ നന്മ ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ മാസത്തിൽ നിങ്ങൾ നന്മ കൂടുതൽ വർദ്ധിപ്പിക്കാൻ പറഞ്ഞത്? ഈ മാസത്തിൽ ചെയ്താൽ 70ഉം 700ഉം 7000ഉം 70,000ഉമായിട്ട് അള്ളാഹു നമുക്ക് പ്രതിഫലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വാക്കിൽ നമുക്ക് സംശയമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുനാഫിക്കുകളായത്. അതുകൊണ്ട് നമുക്ക് ഈ മാസത്തിൽ അള്ളാഹുവും അവൻ്റെ ദൂതനും പറഞ്ഞതുപോലെ നമ്മുടെ പാപങ്ങളെ പൊറുപ്പിക്കാൻ കഴിയുന്നില്ല. എത്രയെത്ര മാതാപിതാക്കളോട്, സുഹൃത്തുക്കളോട്, അയൽബന്ധങ്ങളോട് പിണങ്ങിയിട്ടാണ് ഇതിൻ്റെ മുമ്പ് നമ്മളൊക്കെ ഉണ്ടായിരുന്നത് എങ്കിൽ ഈ മാസത്തിൽ നമുക്ക് അതൊന്ന് പോയി നന്നാക്കിയെടുക്കാൻ, ആ ബന്ധമൊന്ന് കൂട്ടിച്ചേർക്കാൻ, ആ രക്തബന്ധമൊന്ന് കൂട്ടിച്ചേർക്കാൻ, അയൽബന്ധമൊന്ന് ചേർക്കാൻ, ആ സുഹൃത്ത് ബന്ധമൊന്ന് ചേർക്കാൻ, അങ്ങനെ പൊരുത്തപ്പെട്ട് പിരിയാൻ നമുക്ക് ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? നമ്മുടെ ഈഗോ അതിന് സമ്മതിച്ചിട്ടില്ല, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ അതിഥിയെ നമ്മൾ വരവേറ്റിട്ടുള്ളത് കപടത ഉള്ളിൽ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് നോമ്പ് നോറ്റു എന്നതിനേക്കാൾ അതികഠിനമായിട്ടുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള, അഥവാ ഈ നോമ്പ് നമ്മൾ പാരത്രിക ലോകത്ത് രഹസ്യങ്ങൾ അറിയുന്ന റബ്ബിനോട് ഈ നോമ്പ് പറയും, ഇയാൾക്ക് പുറത്തൊക്കെ നോമ്പുകാരനാണെന്ന് വരുത്തി തീർത്തിരുന്നു, നോമ്പും ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കും ഭയങ്കര വെറുപ്പായിരുന്നു അയാളോട്. എത്രയും പെട്ടെന്ന് അയാളിൽ നിന്ന് അയാളുടെ വെറുപ്പ് അയാൾ പലതുകൊണ്ടും അയാൾ കാട്ടിയിട്ടുണ്ട്. അള്ളാഹുവെ, എന്നെ അയാൾ മുറ പോലെ സ്വീകരിച്ച പോലെ കാട്ടി എന്നല്ലാതെ അയാൾ ഉൾക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാളെ കൂടെ താമസിക്കാൻ, അയാളെ മനസ്സിൽ നോമ്പ് ഇരിക്കാൻ, എനിക്കിരിക്കാൻ ഒരിക്കലും എന്നെ അയാൾ സ്നേഹിച്ചിട്ടില്ല, ഞാൻ അതുകൊണ്ട് അയാളെയും സ്നേഹിച്ചിട്ടില്ല എന്ന് നാളെ പരലോകത്ത് പറയും. ആലോചിച്ച് നോക്കൂ. അതാണ് ഈ പരിശുദ്ധ റമദാൻ നാലാമത്തെ കാര്യമാണ് ഇസ്ലാം ദീനിൽ. ആലോചിച്ച് നോക്കൂ, ആ പരിശുദ്ധമായിട്ടുള്ള ആ ഇസ്ലാം ദീനിൽ പരിശുദ്ധമായ നമ്മുടെ സന്ദേശം, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ലഭിക്കപ്പെട്ടത് അതാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫൽയസുംഹു. ഈ പരിശുദ്ധ വചനത്തിലെല്ലാം പെട്ടു. നേർമാർഗം എന്ന് പറയുന്ന ഈ സംവിധാനത്തെ അള്ളാഹു നമുക്ക് തന്നത് ഈ റമദാനിലാണ്. ആലോചിച്ച് നോക്ക്, നമ്മളും മറ്റു സമൂഹത്തെ പോലെ തന്നെ ഇപ്പോൾ ജലീലൊക്കെ പറയുന്നത് നമ്മൾ കേട്ടല്ലോ. മുസ്ലിമീങ്ങളിൽ എന്താണ്, അവർ മദ്രസ പഠിക്കുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ നമ്മൾ മദ്രസ ജിഹാദികളാണെന്ന് പറയുന്നുണ്ട്. ഒരു വിഭാഗം മുസ്ലിം നാമധാരികൾ നമ്മൾ മദ്രസയിൽ പഠിച്ച പൊട്ടന്മാരാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ കേവലം ആ ജലീൽ പറഞ്ഞത് ഒരു രീതിയിൽ നമുക്ക് സഹകരിക്കാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ മദ്രസ പഠിച്ചു എന്നതുകൊണ്ട് അവർ മറ്റു മതക്കാരിൽ നിന്ന് എവിടെയാണ് വ്യത്യസ്തരാകുന്നത്, അല്ലേ? മാത്രമല്ല, എന്തറിഞ്ഞിട്ടാണ് ജലീൽ പറയുന്നത്? കാരണം 5-ാം ക്ലാസ്സോ 4-ാം ക്ലാസ്സോ വരെയുള്ള പ്രാഥമിക മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് ആര് എവിടുന്ന് നന്നാവാനാണ്? എന്താ ചെറിയ എന്തോ കാര്യം അവർക്ക് കിട്ടുന്നു 10 വയസ്സിലോടുകൂടെ. 10-ാം വയസ്സോടുകൂടെ അവർക്ക് എന്തോ പറഞ്ഞു കൊടുത്തു എന്ന് തോയിച്ച് നിർത്തിയാൽ വേറെ ഒന്നും പിന്നീട് അവരുടെ ജീവിതത്തിൽ ഫലം ചെയ്യുമാറുള്ള ഒരു വിജ്ഞാനവും കിട്ടിയിട്ടില്ല. വയലുണ്ടാകുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അടിസ്ഥാനപരമായി നിങ്ങളൊന്ന് നോക്കൂ, ആദർശ പ്രസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള അലമ്പുകളൊന്നുമില്ലല്ലോ. ജമാഅത്ത്, മുജാഹിദ് തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനം തന്നെ. പക്ഷേ അത് ഭൂരിപക്ഷ സുന്നികളെ സംബന്ധിച്ചിടത്തോളം പിഴച്ച പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ടാണ് അവർ ഈ പരിശുദ്ധമായ ഈ റമദാനിൽ ആലോചിച്ച് നോക്കൂ, ഹിദായത്തിൻ്റെ മാസം, നമുക്ക് ഹിദായത്ത് ലഭ്യമാക്കിയ മാസം. അള്ളാഹുവിൻ്റെ റസൂൽ ഓരോ വിശ്വാസിയോടും പറഞ്ഞു, ഞാൻ അള്ളാഹു എനിക്ക് ഹിദായത്ത് തന്നിട്ടുള്ള ഈ ഹിദായത്ത് നിലനിർത്തി തരാൻ ഞാൻ ഒരു ദിവസം 100 വട്ടം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മിനിമം ഓരോ ദിവസവും നിങ്ങൾ 100 വട്ടം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. കാരണം പിശാച് നിങ്ങളുടെ ശത്രുവാണ്. ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തിത്വത്തെയാണ് ആ പിശാച് സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിച്ചത്. ആള് മോശക്കാരനായിരുന്നില്ല, ബുദ്ധിയുണ്ട്, വിവരമുണ്ട്. വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ, എല്ലാം അള്ളാഹു പഠിപ്പിക്കപ്പെട്ട വ്യക്തിത്വമായിരുന്നു ആദമ. പക്ഷേ ആദമിനെ പിഴപ്പിച്ച് പുറത്തു ചാടിക്കുന്നതിൽ ആ യഥാർത്ഥത്തിലുള്ള പിശാച് വിജയിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ വളരെ ദുർബലരായ നമ്മെ നരകത്തിലെത്തിക്കുന്നതിൽ എന്ത് പണിയാണ്? വളരെ സിമ്പിൾ മാത്രമാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഹിദായത്ത് നിലനിർത്തണം. ആ ഹിദായത്ത് നിലനിർത്തണമെങ്കിൽ ഈ ഖുർആൻ പഠിക്കണം. കേവലം 10-ാം വയസ്സിൽ നിർത്തിയതോടുകൂടെ പിന്നീട് അത് വേണ്ടെന്ന് വെക്കരുത്. കേവലം മുസ്ലിയാക്കന്മാരിൽ നിന്നും മറ്റുമല്ല പഠിക്കേണ്ടത്. വിജ്ഞാനം വിശുദ്ധ ഖുർആൻ പഠിക്കുക, അതിൻ്റെ പ്രവാചക വചനം പഠിക്കുക, അത് ജീവിതത്തിൽ പുലർത്തുക. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മാലാഖന്മാർ എന്ത് തരും? നമുക്ക് കൈ തരുമായിരുന്നു എന്ന് റസൂൽ പറഞ്ഞ അവിടെയാണ്. അപ്പം ഞാനീ പറയുന്നത് ഹിദായത്ത് ലഭിക്കണമെങ്കിൽ വിശുദ്ധ ഖുർആൻ അറിയണം, വിശുദ്ധ ഖുർആൻ പഠിക്കണം. ആ പഠിച്ച സമൂഹമാണ് 95% ഇന്ന് എന്ന് പറയുന്ന പൊതു മുസ്ലിമീങ്ങൾ. ആ പൊതു മുസ്ലിമീങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ കാര്യമേത് എന്ന് ചോദിച്ചാൽ ഈ പ്രാഥമിക ക്ലാസ്സുകളിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സക്കാത്ത് എന്നാണ് പറയുക. അതിൻ്റെ ഗൗരവം കൊണ്ട് തന്നെയായിരിക്കണം പരിശുദ്ധ ഖുർആനിൽ 84ഓളം സ്ഥലങ്ങളിൽ നമ്മളോട് നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞതിനോട് കൂടെ തന്നെ ഈ പറയുന്ന സക്കാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ തർബിയത്ത് എന്നർത്ഥമുണ്ട്, സംസ്കരണമുണ്ട്, വളർച്ചയുണ്ട്. നമ്മുടെ സമ്പത്തിൻ്റെ സംസ്കരണവും വളർച്ചയുമാണത്.
എന്നിട്ട് ആ സക്കാത്തിനോട് അലംഭാവം കാണിക്കുന്നു. എന്താണ് ഞാൻ പറഞ്ഞത്? പരിശുദ്ധമായ ഈ റമദാനിൽ നമ്മുടെ അതിഥി നമ്മുടെ പ്രവർത്തനത്തിന് 70ഉം 700ഉം പ്രതിഫലം ഈ മാസത്തിൽ നാം സക്കാത്ത് കൊടുക്കണം. എന്തുകൊണ്ടാണ്? അതിൻ്റെ കറക്റ്റ് കണക്ക് കിട്ടാനാണ്. കൃത്യമായിട്ട് തന്നെ കണക്ക് കൂട്ടി കൊടുക്കണം. 2.5% കൊടുക്കണം. 85%, 85 ഗ്രാമിൻ്റെ സ്വർണത്തിൻ്റെ മൂല്യത്തിന് കൊടുക്കണം. അതിന്മേ എന്ത് തന്ത്രങ്ങളും തട്ടിപ്പുകളും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉന്നതന്മാരായിട്ടുള്ള സംസ്കരണ സമൂഹമായിരുന്നു അഷ്റഫുൽ ഹൽക്കിൻ്റെ കാലത്തെ സഹാബത്ത് അല്ലേ? ആദ്യം മനുഷ്യന്മാർ അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായതോടുകൂടെ ഈ പരിശുദ്ധമായ ഈ പറയുന്ന സക്കാത്ത് അവർ പറഞ്ഞത് നബി തങ്ങളെ സ്നേഹിച്ചവരും കണ്ടവരും അറിഞ്ഞവരുമാണ് അവർ. പക്ഷേ അവർ ആദ്യം പറഞ്ഞത് ഞങ്ങൾ സക്കാത്ത് കൊടുക്കുകയോ ഇല്ല എന്നാണ്. എന്താ കാരണം? സാമ്പത്തികമായിട്ട് എല്ലാത്തിനും മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെയാ. സാമ്പത്തികതയിൽ കൃത്രിമം നടത്തുക എന്നതാണ് മനുഷ്യന് എന്നും എത്ര സമ്പത്തും, ഞാൻ നേരത്തെ പറഞ്ഞത് പണ്ടൊക്കെ പറയാറുള്ളത് പോലെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഒരാൾക്ക് ഒരു ഉഹുദ് മലയോളം സ്വർണം കൊടുത്താൽ അയാൾ വീണ്ടും രണ്ടാമതൊരു ഉഹുദ് മല എനിക്ക് തരണം സ്വർണം എന്നാണ് പ്രാർത്ഥിക്കുക. അപ്പോൾ ദുനിയാവിനോട് നാളെ മരിക്കാൻ പോകുന്ന ആളാണെങ്കിൽ പോലും ഇന്ന് സാമ്പത്തികമായിട്ട് അയാൾക്ക് കുന്നുകൂട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായതോടുകൂടെ, വേർപെട്ടതോടുകൂടെ, ഞാൻ ധൃതി പിടിച്ച് പറയുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം, ഇത് നീണ്ടുപോകുമെന്ന് ഭയപ്പാടോടുകൂടി പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഗുണകരമാവട്ടെ. നിങ്ങൾ ഷെയറും ലൈക്കും ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നറിയാനാണ് ഷെയർ ചെയ്യുന്നത്, ഓരോ വ്യക്തികൾക്കും അറിയാനാണ്. അത് പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് വേർപെട്ടു. അവിടെയുള്ള സമൂഹം പറഞ്ഞു, മനുഷ്യന്മാർ മുസ്ലിമീങ്ങളാണ് പറഞ്ഞത്, ഞങ്ങൾ നമസ്കരിക്കൂല എന്ന് അവർ പറഞ്ഞില്ല, ഞങ്ങൾ നോമ്പ് നോക്കൂല എന്നല്ല പറഞ്ഞത്, ഞങ്ങൾ ഹജ്ജിന് പോവുകയില്ല എന്ന് അവർ പറഞ്ഞില്ല, പക്ഷേ ഞങ്ങൾ സക്കാത്ത് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട മഹാനായ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, നബി തങ്ങളുടെ നിര്യാണത്തെ തുടർന്ന് അധികാരിയായി വന്ന മുസ്ലിമീങ്ങളുടെ അമീറുൽ മോമിനീനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ശാരീരികമായിട്ട് കണ്ടാൽ ഒരു അവശ ദുർബലനാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് അദ്ദേഹം മിമ്പറിൽ കയറിയിട്ടാണ് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ റസൂല് ഒട്ടകം കയറോടുകൂടെ സക്കാത്തിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വഫാത്തിന് ശേഷം കയറ് തടഞ്ഞു വെച്ചാൽ ഞാൻ അവരോട് യുദ്ധം ചെയ്യും. അത്രമാത്രം ഗൗരവമുള്ള സംഗതിയാണ് സക്കാത്ത്. നോക്കണം, ഉത്കൃഷ്ടമായ സമൂഹം പോലും അഴകുഴമ്പൻ നിലപാടിലേക്ക് നീങ്ങി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ 2.5% സക്കാത്ത് കൊടുക്കാൻ നമ്മൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? യഥാർത്ഥത്തിൽ സ്വന്തം നിലക്ക് കൊടുക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് സ്വന്തം നിലക്ക് കൊടുത്തോളൂ എന്ന് ഏതോ ആരോ പറഞ്ഞു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഉത്തമ സമൂഹത്തിലെ ഉത്തമ വ്യക്തിത്വങ്ങൾ സ്വന്തം നിലക്ക് കൊടുക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണല്ലോ അമീറുൽ മോമിനീൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ നമ്മളോട് പറയുക, യാതൊരു തരത്തിലും നിർബന്ധ ബുദ്ധിയോടെ കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മളോട് പറയുക, എന്തെന്ന് നിങ്ങൾ തോന്നിയ മാതിരി ചെയ്തോളി. ഇടപാടുകളിൽ വളരെ മോശമുള്ള ആളുകളാണ് നമ്മൾ, കൃത്യതയില്ലാത്തവരാണ്. ആ കൃത്യതയില്ലാതെ നമ്മളോട് നിങ്ങൾ ഇഷ്ടമുള്ള മാതിരിയാണ് കൊടുത്തുകൂടി എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? സംഘടിത സക്കാത്തിന്റെ ഗൗരവത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഞാൻ പറഞ്ഞു വന്നത് ഈ സംഘടിതമായ എൻ്റെ തൊട്ട അയൽവാക്ക് നിങ്ങൾ ഉദാഹരണം, എൻ്റെ തൊട്ടടുത്ത് ഒരു മുഹമ്മദ് കുട്ടി താമസിക്കുന്നു, അപ്പുറത്ത് ഒരു ഫാത്തിമ കുട്ടി താമസിക്കുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇവർ രണ്ടുപേരും എൻ്റെ അയൽവാസികളും സക്കാത്തിന് അർഹരുമാണ്. പക്ഷേ ഞാനാവട്ടെ സമ്പന്നനുമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും എന്നോട് വലിയ ശത്രുതയിലാണ്. എന്തോ ചില പ്രശ്നങ്ങൾ വഴി ഇരുവരോടും ഞാൻ തെറ്റിയിട്ടാണ്, വലിയ ലോകത്തിലല്ല, ഇപ്പോഴും മിണ്ടൂല. അങ്ങനെ ഉണ്ടല്ലോ ചില കുടുംബങ്ങളൊക്കെ. പക്ഷേ ഇവർ രണ്ടുപേർക്കും ഞാനിതെങ്ങനെ കൊടുക്കും? അവർ എൻ്റെ വീട്ടിലേക്ക് വരികയുമില്ല, ഞാൻ അവരുടെ വീട്ടിലേക്ക് പോവുകയുമില്ല. ഈ രീതിയിൽ ഞാൻ എൻ്റെ സക്കാത്ത് എങ്ങനെ നിർവഹിക്കും? ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ടാണ് ആരോടും കടപ്പാടും കമ്മിറ്റ്മെൻറ്റും ഒന്നുമില്ലാതെ ഇത് നടപ്പാവണം. അതുകൊണ്ടാണ് ഇതിന് സംഘടിതമായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കണം, ഉണ്ടായിരിക്കണം. ലിസക്കാത്തി ഫാഹിലൂൻ, വെറുതെ അള്ള പറഞ്ഞതല്ല, സക്കാത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുക്കണം. അങ്ങനെ പണിയെടുക്കുമ്പോൾ പണിയെടുക്കുന്നവർക്ക് പോലും ഈ 8 അവകാശികളിൽ ഒരാൾ ആ പണിയെടുക്കുന്നവരാണ് എന്ന് പറഞ്ഞത്. അപ്പൊ ഹിദായത്ത് എന്ന് പറയുന്നത് അള്ളാഹു ആർക്ക് കൊടുക്കും, എങ്ങനെ കിട്ടുമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഒരു വലിയ സംഭവമാണ്. ഞാനൊരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇനി അവസാനിപ്പിക്കുകയാണ്. ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ സക്കാത്ത്, സംഘടിത സക്കാത്തിന് വേണ്ടി സമൂഹം പണിയെടുക്കണം, പ്രവർത്തിക്കണം, അത് സമൂഹത്തിൽ സ്ഥായിയായിട്ട് നിലനിർത്തണം. ഞാൻ പറയുന്നു, അള്ളാഹു നമുക്ക് ഹിദായത്ത് തരുമാറാവട്ടെ. നാം ഈ പറഞ്ഞതും കേട്ടതും ഇബാദത്തായി സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ നബിതങ്ങൾ ആലോചിച്ച് നോക്കൂ, ആരാണ് നബിതങ്ങൾ? അവിടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് പിതൃവ്യൻ അബൂ താലിബാണ്. എന്തുകൊണ്ടാണ് ഹാമുൽ ഹുസൻ ഇസ്ലാമിലെ ദുഃഖചരിത്രം അഥവാ ദുഃഖവർഷം എന്ന് പറയുന്നത് നബിതങ്ങളുടെ ഈ പിതൃവ്യൻ മരണപ്പെട്ട ഒരു കൊല്ലമാണ്. നബിതങ്ങൾ അത് ദുഃഖവർഷമായി കൊണ്ടാടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? പക്ഷേ അദ്ദേഹം വിശ്വാസിയല്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ വിശ്വാസിയല്ലാത്ത ആ അബൂ താലിബ് മരണപ്പെട്ടിട്ട് ആ നബിതങ്ങൾക്ക് വലിയ വിഷമമുണ്ടായി. ആലോചിച്ച് നോക്കൂ, എന്താ കാരണം? തനിക്ക് എല്ലാമായിരുന്നു അദ്ദേഹം, തനിക്ക് എല്ലാമായിരുന്നു അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് മഹാനായ തിരുമേനിയുടെ അടുക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കം ഫത്ഹ് എന്ന് പറയും, അഥവാ അവസാനത്തെ മക്കം അള്ളാഹുവിൻ്റെ റസൂലിന് കീഴ്പ്പെട്ടു. അങ്ങനെ കീഴ്പ്പെട്ടപ്പോൾ ഏകദേശം 90ഓളം വയസ്സ് പ്രായമുള്ള തൻ്റെ പിതാവുമായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് വന്നു, ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. മഹാനായ തിരുമേനി അബൂ ഖുഹാഫ എന്നു പേരായ പടുവൃദ്ധന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. കണ്ണു കാണാതായിരിക്കുന്നു, തലമുടി നരച്ചിരിക്കുന്നു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകളിൽ നിന്ന് കൂടുകൂട കണ്ണുനീര് ഒലിച്ചു ചാടി കരഞ്ഞു പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കണ്ണുകളിൽ നിന്നും വെള്ളം നീർക്കണങ്ങൾ ഒഴുകി. അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, യാ അമീർ യാ അബൂബക്കർ സിദ്ദീഖ്, എന്താണ് അങ്ങ് സന്തോഷിക്കേണ്ട സമയമാണല്ലോ ഇപ്പോൾ, എന്നിട്ടെന്താ നിങ്ങളിങ്ങനെ കരയുന്നത്? അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ കരയുന്നത് അങ്ങയുടെ അങ്ങയുടെ പിതൃവ്യൻ, അങ്ങ് അങ്ങേയറ്റം സ്നേഹിച്ചിട്ടുള്ള പിതൃവ്യൻ, ആ പിതൃവ്യൻ താങ്കളോടുകൂടെ സ്വർഗത്തിലുണ്ടാവണമെന്ന് താങ്കൾ ആഗ്രഹിച്ചിരുന്നുവല്ലോ അള്ളാഹുവിൻ്റെ റസൂലെ, അത് നടക്കാതെ പോയില്ലയോ? പക്ഷേ ആലോചിച്ച് നോക്കൂ, എൻ്റെ പിതാവ് എന്നോട് കൂടെ സ്വർഗത്തിലുണ്ടാകുന്നു എന്ന ഒരു സന്തോഷം എനിക്കുണ്ട്. പക്ഷേ ആ സന്തോഷത്തേക്കാൾ അങ്ങയുടെ സന്തോഷത്തെയാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അത് നടന്നില്ലല്ലോ പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഖുർആനിൽ നിന്നുള്ള അള്ളാഹു ഇഷ്ടമുള്ള ആളുകൾക്ക് ഒരു പക്ഷേ അവൻ ഹിദായത്ത് നൽകും, ഒരു പക്ഷേ അവൻ അത് കൊടുക്കാതിരിക്കും. അത് അവൻ്റെ ഇഷ്ടത്തിൽപ്പെട്ടതാണ്. രണ്ടും അവൻ്റേതാണല്ലോ. ഹിദായത്ത് കൊടുക്കുകയും ഹിദായത്ത് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് അവൻ തന്നെയാണ്. അതുകൊണ്ടാണ് അബൂബക്കറെ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഞാനത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ റസൂലുള്ള മറുപടി പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന സംഭവമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഹിദായത്ത് അത് കിട്ടുക തന്നെ വേണം. ആ ഹിദായത്ത് കിട്ടിയ ആളുകൾക്ക് ഒരു സംഘടിത സക്കാത്ത് ഒരു സംവിധാനപ്പെടുത്താനൊന്നും യാതൊരു പണിയുമില്ല. അള്ളാഹു ഇനിയെങ്കിലുമുള്ള ഭാവിയിൽ ഇതൊരു പിച്ചച്ചട്ടിയിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന, ശത്രുവായ മുസ്ലിമിന് കൊടുക്കാതിരിക്കുന്ന, വ്യക്തിപരമായി കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകുന്ന ഈ സംഭവമൊക്കെ ഉപേക്ഷിച്ച് നല്ല ഒരു സക്കാത്ത് സംഘടിത സംവിധാനം നിലവിൽ വരമാറാവട്ടെ എല്ലാ മുസ്ലിം മഹലിലും. അങ്ങനെ മുസ്ലിമീങ്ങൾക്ക് ഈ പിച്ച തണ്ടുന്നതിൽ നിന്ന് ഒരവസ്ഥ മാറുകയും നല്ല ഇസ്സത്തുള്ള ഈ സമൂഹത്തിന് അള്ളാഹു ഒരു ഇസ്സത്തായിട്ടുള്ള ഒരു സക്കാത്ത് സംവിധാനവും ഉണ്ടാവട്ടെ. വാഹൃദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.